ബിഗ്ബോസ് റിവ്യൂവിംഗിന്റെ രാജകീയ സിംഹാസനത്തിൽ വർഷങ്ങളായി ഉപവിഷ്ടയായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടറേറ്റ് ഹോൾഡർ രേവതി ചേച്ചിയുടെ ഈ സീസണിലെ പ്രകടനം സത്യം പറഞ്ഞാൽ ഒട്ടും നിരാശപ്പെടുത്തിയില്ല. പതിവ് പോലെ ഫൈനൽ ഫൈവിലെത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയെ ലക്ഷ്യം വെച്ച് വീഡിയോകളുടെ ഒരു ഘോഷയാത്ര തന്നെ അങ്ങ് തുടങ്ങി. സാധാരണ ഒരു ഫിലിം റിലീസാവുമ്പോൾ അതിനെ തകർക്കാൻ ഇറങ്ങുന്നവരുണ്ട്. എന്നാൽ ഇവിടെ ബിഗ്ബോസ് വിന്നറാവുമോ എന്ന് സംശയമുള്ളവരെ തകർക്കാൻ വേണ്ടി വർഷാവർഷം ഒരു ഡോക്ടറേറ്റ് തീസിസ് പോലെ വീഡിയോകൾ അവതരിപ്പിക്കുന്നത് നമ്മൾ പതിവായി കാണുന്നതാണ്. ഈ സീസണിലെ അവരുടെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തം അനുമോളാണ്. ബിഗ്ബോസ് ഹൗസിനകത്ത് ആത്മാർത്ഥമായി മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥിയെ പുറത്ത് സൈബർ ആക്രമണത്തിലൂടെ തകർക്കാൻ നോക്കുന്നത് ഒരുതരം ഡോക്ടറേറ്റ് ലെവൽ സൈക്കോളജിക്കൽ വാർഫെയർ ആണെന്ന് പറയാതെ വയ്യ. തന്റെ കുടുംബത്തിനെതിരെ കമന്റ് വന്നു എന്ന് പറഞ്ഞ് നിയമപരമായി നീങ്ങാൻ തയ്യാറാണെന്ന് പറയുന്ന വീഡിയോയുടെ താഴെ അനുമോൾക്കെതിരെ ടൺ കണക്കിന് വെറുപ്പ് വിളമ്പുന്ന കമന്റുകൾക്ക് ലൈക്കും ഷെയറും കൊടുത്ത് ആഘോഷിക്കുമ്പോൾ കാണുന്ന ആ ഇരട്ടത്താപ്പുണ്ടല്ലോ, അതാണ് ശരിക്കും കലയുടെ മാസ്റ്റർപീസ്. സ്വന്തം വീട്ടിലേക്ക് ഒരു കല്ല് വരുമ്പോൾ പ്രതികരിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് കല്ലെറിയാൻ ഒരു സൈനിക വ്യൂഹത്തെ തന്നെ പരിശീലിപ്പിച്ചു വിടുന്ന ഈ തന്ത്രം ശരിക്കും പഠനാർഹമാണ്. ഈ വർഷവും ഇത് ബിഗ് ബോസിന്റെ ഒരു ആചാരമായി പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് ചേച്ചി കരുതിക്കാണും. എന്നാൽ കാലം മാറിയതാരും ചേച്ചിയോട് പറഞ്ഞുകൊടുക്കാൻ മറന്നുപോയെന്ന് തോന്നുന്നു. ഒരു റിവ്യൂവർ എന്ന നിലയിൽ മത്സരാർത്ഥികളുടെ പ്രകടനത്തെ വിമർശിക്കാം. പക്ഷേ അതിനൊരു മര്യാദയുണ്ട്. ഇവിടെ ലക്ഷ്യം വ്യക്തിഹത്യയും വിദ്വേഷം പ്രചരിപ്പിക്കലുമാണെന്ന് വ്യക്തമാണ്. ഒരു കളിക്കളത്തിലെ കളിക്കാരെ വിമർശിക്കുന്നത് പോലെയാണിതെന്നും ഇത് സൈബർ ആക്രമണമല്ലെന്നും പറയാൻ ആരും മിനക്കെടേണ്ട. കാരണം കാലങ്ങളായി പ്രേക്ഷകർ കണ്ടും കേട്ടും പഠിച്ച ഒരു സത്യമുണ്ട്. ഒരു ഗെയിം പ്ലാനർക്ക് മാത്രമേ എല്ലാ സീസണിലും ഒരേ ഗെയിം പ്ലാൻ കളിക്കാൻ പറ്റൂ. ഈ വർഷം പ്രേക്ഷകർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, വിഷം കൊടുക്കുന്ന പാമ്പിനെ മുളയിലേ നുള്ളിക്കളയാൻ. അതുകൊണ്ട് ഈ പിആർ ഡോക്ടറേറ്റിന്റെ വീഡിയോകൾക്ക് ലൈക്കും കമന്റും നൽകി അനുമോളെ തകർക്കാൻ ശ്രമിക്കുന്നതിനു പകരം ഈ കളിക്ക് ഫുൾ സ്റ്റോപ്പിടാൻ തന്നെ ഞങ്ങൾ പ്രേക്ഷകർ തീരുമാനിച്ചിരിക്കുന്നു. കാരണം ബിഗ്ബോസ് മത്സരം വിജയിക്കാൻ ചാൻസ് ഉള്ളവരുടെ പ്രകടനത്തെ ആശ്രയിച്ചായിരിക്കണം, ഒരു പ്രത്യേക വ്യക്തിയുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചായിരിക്കരുത്. നിങ്ങൾ ഈ വിഷയം എങ്ങനെയാണ് കാണുന്നത്? ഈ റിവ്യൂ ഡോക്ടറേറ്റ് ഇനിയെങ്കിലും അവസാനിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ബിഗ്ബോസ് റിവ്യൂവിംഗിന്റെ കമ്മീഷൻ പറ്റുന്ന ഡോക്ടർ രേവതിയുടെ ഫൈനൽ റിപ്പോർട്ട് ഈ വർഷവും കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. ഒരു ഡോക്ടറേറ്റ് ഗവേഷണം പോലെയാണ് ഇവരുടെ ഓരോ നീക്കവും. വർഷാവർഷം ബിഗ്ബോസ് ഹൗസിൽ കയറാൻ സാധ്യതയുള്ള വിജയികളെ കണ്ടെത്തി അവരെ മനഃശാസ്ത്രപരമായി തകർത്ത് ആരോഗ്യപരമായ സൈബർ ആക്രമണത്തിന് വഴി തുറക്കുന്ന ഒരു പ്രൊഫഷണൽ സമീപനം. ഇത്തവണ ഇരയായത് അനുമോളാണ്. ബിഗ്ബോസ് ഹൗസിനുള്ളിൽ ആത്മാർത്ഥമായി മത്സരിക്കുന്ന ഒരു വ്യക്തിയെ പുറത്തുനിന്ന് ടാർഗറ്റ് ചെയ്ത് ഹേറ്റ് സ്പ്രെഡ് ചെയ്ത് അവരുടെ മാനസികാവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുന്നത് ഒരുതരം സൈക്കോപാത്ത് ലെവൽ ഗെയിമാണ്. സ്വന്തം കുടുംബത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് നിയമ നടപടിക്ക് ഒരുങ്ങുമ്പോൾ സ്വന്തം വീഡിയോയുടെ കമന്റ് ബോക്സ് അനുമോളെ തെറിവിളിക്കുന്നവരുടെ കമന്റുകൾ കൊണ്ട് നിറഞ്ഞു കവിയുന്നത് കാണുമ്പോൾ തോന്നുന്ന ഇരട്ടത്താപ്പ് രേവതി ചേച്ചിയുടെ ക്രിമിനൽ ബുദ്ധിയുടെ ഒരു ഉദാഹരണം മാത്രമാണ്. ഇതൊരു ഹോബിയല്ല, ഇതൊരു വരുമാന മാർഗമാണ്. ബിഗ്ബോസ് പ്രേക്ഷകരുടെ കാഴ്ചപ്പാടുകളെ സ്വാധീനിച്ച് ഒരു മത്സരാർത്ഥിയെ ജനമധ്യത്തിൽ മോശക്കാരാക്കി അതിലൂടെ വരുമാനമുണ്ടാക്കുന്ന ഒരു ബിസിനസ് മോഡൽ. എന്നാൽ ഈ കളിക്ക് ഇത്തവണ പ്രേക്ഷകർ കൈയടിക്കില്ല. ഇനിയിപ്പോൾ രേവതി ചേച്ചി എത്രത്തോളം ബിഗ്ബോസ് റിവ്യൂ നടത്തിയാലും പ്രേക്ഷകർ അവരെ ഒരു തട്ടിപ്പുകാരിയായാണ് കാണുക.
ബിഗ്ബോസ് എന്ന റിയാലിറ്റി ഷോ, അത് ഒരു മത്സരമാണ്. വിജയികളെ തീരുമാനിക്കേണ്ടത് അതിലെ പ്രകടനവും പ്രേക്ഷകരുടെ വോട്ടുകളുമാണ്. എന്നാൽ എല്ലാ വർഷവും ഈ ഷോ തുടങ്ങുമ്പോൾ ഒരു പ്രത്യേക റിവ്യൂവേഴ്സിന്റെ കമ്മ്യൂണിറ്റിക്ക് ഉറക്കം നഷ്ടപ്പെടും. അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഷോയുടെ തുടക്കത്തിൽ തന്നെ ഇത്തവണത്തെ സാധ്യതയുള്ള വിജയിയെ കണ്ടെത്തി അവരെ മനഃശാസ്ത്രപരമായ ആക്രമണങ്ങളിലൂടെ തളർത്തുക. ഈ വർഷത്തെ അവരുടെ രോഗി നിർഭാഗ്യവശാൽ അനുമോളാണ്. ഒരു ഗെയിം കളിക്കാരന്റെ പ്രകടനത്തെ ആരോഗ്യപരമായി വിമർശിക്കുന്നത് ഒരു സാധാരണ റിവ്യൂവർക്ക് ചെയ്യാം. എന്നാൽ ഇവിടെ നടക്കുന്നത് അതല്ല. ഒരു പ്രത്യേക മത്സരാർത്ഥിയെ മാത്രം ലക്ഷ്യമിട്ട് അവർക്കെതിരെ ദിവസവും വീഡിയോകൾ ഇറക്കി, അവരുടെ പ്രതികരണങ്ങൾ പോലും ട്രോളാക്കി മാറ്റി സമൂഹത്തിൽ അവർക്കൊരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാക്കുകയാണ്. ഈ വർഷവും പതിവ് തെറ്റിച്ചിട്ടില്ല. അനുമോൾക്കെതിരെ വിഷം തുപ്പുന്ന വീഡിയോകൾ, അതിനു താഴെ വിഷം മാത്രം കമന്റ് ചെയ്യുന്ന സൈബർ കൂട്ടങ്ങൾ. ഇതിലെ ഏറ്റവും വലിയ തമാശ, സ്വന്തം വീട്ടിലേക്ക് ഒരു കല്ല് വരുമ്പോൾ നിയമ നടപടിക്ക് ഒരുങ്ങുമെന്ന് പറയുകയും അപ്പുറത്ത് മറ്റൊരാളുടെ വീടിന് നേരെ കല്ലെറിയാൻ ആളുകളെ കൂട്ടമായി അഴിച്ചുവിടുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് കണ്ടാൽ ഈ റിവ്യൂവേഴ്സ് യഥാർത്ഥത്തിൽ ഒരു സൈക്കോപാത്ത് ലെവൽ ബിസിനസ് ചെയ്യുന്നവരാണോ എന്ന് സംശയിച്ചു പോകും. ഒരു റിവ്യൂവിന്റെ മറവിൽ പ്രേക്ഷകരുടെ മനസ്സ് മലിനമാക്കുകയും അതിന്റെ ലാഭം മാത്രം കൊയ്യുകയും ചെയ്യുന്ന ഈ കളി ഇനിയും അനുവദിച്ചുകൂടാ. വർഷാവർഷം ബിഗ്ബോസ് പ്രേക്ഷകർ കണ്ടുമടുത്ത ഒരു നാടകമാണിത്. ഈ കളിക്ക് ഇത്തവണ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ പ്രേക്ഷകർ തയ്യാറെടുക്കുകയാണ്. കാരണം ബിഗ്ബോസ് ഒരു റിവ്യൂവർക്ക് വേണ്ടിയുള്ളതല്ല, അത് മത്സരാർത്ഥികൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ ഈ വിഷയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? ഈ കളി ഇനിയും തുടരാൻ അനുവദിക്കുമോ? ഇതൊരു സാധാരണ റിവ്യൂ അല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. ഇനിയെങ്കിലും ഈ കളി അവസാനിപ്പിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നതാണ്.